ജില്ലാ പഞ്ചായത്തിന്റെ പയർവർഗ്ഗ വിളവ്യാപന പദ്ധതിയുടെ പിണ്ടിമന പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് പയർവർഗ്ഗ വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പിണ്ടിമന പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു. 2 ഏക്കർ സ്ഥലത്ത് ഉഴുന്ന്, പയർ എന്നിവയുടെ കൃഷിയാണ് ഇവിടെ നടത്തുന്നത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം അധ്യക്ഷത വഹിച്ചു. സിബി Paul, Wilson K John, Siji Antony, Latha Shaji, S M Aliyar, Lali Joy, Mary Peter, Basil V John, K B Meenu, M J Kurian, V I Elias, Priyamol Thomas, C M Shaila, Benny Puthukkayil, Eldhose Kariya, Eldhose Punnakkal, M S George തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പാടശേഖരങ്ങളിൽ തണ്ണിമത്തൻ, അതുപോലെ തന്നെ പയറ്, അതുപോലെ ക്യാരറ്റ്, അതുപോലെയുള്ള കൃഷികളെല്ലാം മാതൃകാപരമായി ചെയ്യുന്ന ഒരു പറ്റം കർഷകരുള്ളത് കൊണ്ട് ഈ സമൃദ്ധി പോഷക സംഘടനയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ പോഷക ഗുണങ്ങളുള്ള കൃഷി ഇറക്കണമെന്നുള്ള ആ ലക്ഷ്യം കൈവരിക്കുവാനായിട്ട് ഞങ്ങളുടെ ഈ കർഷകർ സജ്ജമാണ്. അതുകൊണ്ട് ഈ പാടത്ത് ഇപ്പോൾ മെമ്പർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇവിടെ നെൽകൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പ് ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം ആ പാടം തന്നെ ഈ പയറിറക്കുന്നതിന് ഇപ്പോൾ ഈ സമൃദ്ധിയായിട്ടുള്ള പോഷക ഗുണങ്ങളടങ്ങിയ ഈ കൃഷി ചെയ്യാൻ സജ്ജമായ ഒരു സമയത്താണ് അത് ഏറ്റവും പ്രയോജനകരമായി നടത്തുന്നതിന് ഞങ്ങളുടെ കർഷകരും ഞങ്ങളുടെ കൃഷിഭവനും പഞ്ചായത്തും ഏറ്റെടുത്ത് വളരെ മാതൃകാപരമായി എന്ത് ലക്ഷ്യം വെച്ചാണോ ജില്ലാ പഞ്ചായത്തും പോഷക സമൃദ്ധിയും ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത്, ആ തലത്തിൽ തന്നെ ഒരു പ്രോത്സാഹനം നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
GTV News, Pindimana.